എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഈ ഒരു അധ്യയന വർഷം പാഠപുസ്തകങ്ങളിലടക്കം വരാൻ പോകുന്ന മാറ്റങ്ങളെക്കുറിച്ചിട്ടാണ്. വീഡിയോ കിടക്കുന്നതിന് മുന്നേ നമ്മൾ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. ഈ ഒരു അധ്യയന വർഷം 1, 3, 5, 7, 9 ക്ലാസ്സുകളുടെ കരിക്കുലമാണ് റിവൈസ് ചെയ്യുന്നത്. അടുത്ത വർഷം 2025-2026 കാലഘട്ടത്തിൽ 2, 4, 6, 8, 10 ക്ലാസ്സുകളുടെ പാഠപുസ്തകങ്ങളായിരിക്കും മാറ്റങ്ങൾ വരുന്നത്. 2007-ന് ശേഷമാണ് പാഠ്യപദ്ധതി പരിഷ്കരിക്കുന്നത്. ഭരണഘടനയുടെ ആമുഖം ഈ വർഷം പുസ്തകങ്ങളിൽ ചേർക്കുന്നതായിരിക്കും. അതുപോലെ 5 മുതൽ 10 വരെ ക്ലാസ്സുകളിലുള്ളവർക്ക് തൊഴിൽ വിദ്യാഭ്യാസം നൽകുന്നതായിരിക്കും. ടെക്സ്റ്റൈൽസ്, ടൂറിസം, കൃഷി, നൈപുണ്യ വികസനം ഈ ഒരു മേഖലകളിലായിരിക്കും ഈ ഒരു വിദ്യാഭ്യാസം നൽകുന്നത്. ഇതിന് ആനുപാതികമായിട്ട് പ്രവൃത്തി ദിനങ്ങളിലും വർധന ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട്. അധ്യാപകർക്കും പരിശീലനങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ഈ കാര്യം ശരിയാണ്. നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.